Hello and welcome back. Shall എപ്പോഴാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അപ്പോൾ പലർക്കും സംശയം തോന്നുന്നൊരു കാര്യമാണ്, will ഉപയോഗിക്കുന്നിടത്തെല്ലാം ഷാലും യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന്. അതുപോലെ ഈ ഷാലും ഷുഡും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നും ചിലർക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഇതെല്ലാം ഇന്നത്തെ നമ്മുടെ ലെസണിൽ നമ്മൾ ഈസി ആയിട്ട് മനസ്സിലാക്കും. അപ്പം അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഒരുപാട് എക്സാമ്പിൾസ് കാണിക്കുന്നുണ്ട്. പിന്നെ അവസാനം പതിവ് പോലെ ഒരു ഷോർട്ട് ക്വിസ് ഉണ്ട്, അത് ആൻസർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാ ഈ കാണുന്ന സെൻറ്റൻസസ് എല്ലാം നമുക്ക് will use ചെയ്ത് പറയാൻ പറ്റും. കാരണം ഇതെല്ലാം നമ്മൾ ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, ഞാൻ നാളെ പോകും, അവിടെ നമുക്ക് will use ചെയ്ത് പറയാം. അതുപോലെ അവൾ നിന്നെ വിളിക്കും, ട്രെയിൻ 10 മണിക്ക് എത്തും, ഞങ്ങൾ കാത്തിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാം നമുക്ക് will use ചെയ്യാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഷാലും യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടേബിൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ട്രഡീഷണൽ ഗ്രാമർ വെച്ച് നോക്കുമ്പോൾ വില്ലും ഷാലും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. കാരണം മോഡേൺ ഇംഗ്ലീഷിൽ നമ്മൾ മിക്കവാറും വില്ലാണ് യൂസ് ചെയ്യുക. എങ്കിലും രണ്ടും തമ്മിലുള്ള ആ ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ നോക്കൂ, ഇവിടെ I, we, you, he, she, they ഇതെല്ലാം ഞാൻ എഴുതിയിരിക്കുന്നത് കണ്ടല്ലോ. ഈ I, V എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ഫസ്റ്റ് പേഴ്സൺ ആണ് പറയുക. ഇതാണ് ഫസ്റ്റ് പേഴ്സൺ. ഇനി യു, നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അത് സെക്കൻഡ് പേഴ്സൺ ആണ്. അതുപോലെ he, she, ദേ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പേരൊക്കെ നമ്മൾ പറയില്ലേ, അത് തേർഡ് പേഴ്സൺ ആണ്. ഇതെല്ലാം തേർഡ് പേഴ്സൺ ആണ്. ഇനി ഇതിൻ്റെ ഡിഫറൻസ് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ നടക്കാനുള്ള കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള ഫ്യൂച്ചർ, അതിനെപ്പറ്റി പറയുമ്പോൾ ഐ അല്ലെങ്കിൽ വിയെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ ഷാലാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയാണ് ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യുമായിരുന്നത്. അതായത് ഇപ്പോൾ അടുത്ത മാസം എനിക്ക് 18 വയസ്സ് തികയും എന്നൊരാൾക്ക് പറയണമെന്നിരിക്കട്ടെ, അവിടെ നമ്മൾ ഷാലാണ് യൂസ് ചെയ്യുക. കാരണം അവിടെ നമ്മൾ ഞാൻ 18 വയസ്സ് തികഞ്ഞിരിക്കും എന്നൊന്നും വളരെ ഒരു ഡിറ്റർമിനേഷനോടൊന്നും പറയുന്നില്ലല്ലോ, ഇങ്ങനൊരു കാര്യം സംഭവിക്കും എന്നല്ലേ പറയുന്നുള്ളൂ. അവിടെ ഐയുടെയും വിയുടെയും എല്ലാം കൂടെ നമ്മൾ ഷാൽ യൂസ് ചെയ്യും. അതേസമയം ഒരു സ്ട്രോങ് ആയിട്ട് ഡിറ്റർമിൻഡ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് പറയുമ്പോൾ അവിടെ വില്ലാണ് വരിക. അപ്പോൾ അങ്ങനെ പേഴ്സണലായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു കാര്യം പറയുന്നിടത്ത് ഐയുടെയും വിയുടെയും കൂടെ will use ചെയ്യും. അല്ലെങ്കിൽ ഞാൻ നിന്നെ സഹായിച്ചിരിക്കും, അപ്പോൾ അവിടെ നമ്മൾ വളരെ ദൃഢമായിട്ടൊരു തീരുമാനം പറയുകയാണ് അല്ലേ, അവിടെ I will help you എന്ന് പറയും. മനസ്സിലായോ? ഇനി ബാക്കി ഇതിൻ്റെ എല്ലാം കൂടെ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് പേഴ്സൻ്റെ കൂടെ എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച്, ഫ്യൂച്ചറിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ നമ്മൾ വില്ലാണ് യൂസ് ചെയ്യുക.
ഉദാഹരണത്തിന്, അയാൾ നിന്നെ വിളിക്കും, he will call you എന്ന് പറഞ്ഞാൽ മതി. കാരണം അവിടെ അത്ര പേഴ്സണലായിട്ട് വളരെ ഡിറ്റർമിൻഡ് ആയിട്ടൊരു കാര്യമൊന്നും പറയല്ല അല്ലേ? അയാൾ നിന്നെ വിളിക്കും, he will call you. നേരെ മറിച്ച് വേറൊരാളെ കുറിച്ച് നമ്മൾ വളരെ ഡിറ്റർമിൻഡ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ അവിടെ shall use ചെയ്യും. ഉദാഹരണത്തിന് ഞാൻ പറയാണ്, നിങ്ങൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും, അപ്പോൾ you shall pay for this എന്ന് പറയും. അവിടെ നമ്മൾ ഉറപ്പിച്ചൊരു കാര്യം പറയണത്, you shall pay for this. അവിടെ ഭീഷണിയുടെ ഒരു സ്വരമുണ്ട് അല്ലേ? അല്ലെങ്കിൽ അവൾ എന്നെ അനുസരിച്ചിരിക്കണം എന്ന് പറയാണ് നമ്മൾ. അവിടെ she shall obey me എന്നാണ് പറയുക. കാരണം അവിടെ ഒരു കാര്യം കമാൻഡ് ചെയ്യുന്നത് പോലെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അവിടെയെല്ലാം ഈ യു, he, she, ദേ ഇതിൻ്റെ എല്ലാം കൂടെ ഷാലാണ് അങ്ങനെ ഒരു കാര്യം സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ നിങ്ങളിതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്നത്തെ കാലത്ത് മോഡേൺ ഇംഗ്ലീഷിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കവാറും എല്ലാത്തിൻ്റെയും കൂടെ will തന്നെയാണ് ചേർത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാമുള്ള കുറച്ച് എക്സാമ്പിൾസ് ഞാനിനി കാണിക്കാം, ജസ്റ്റ് നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാകാൻ വേണ്ടി മാത്രം. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, ഇവിടെ എല്ലാം നമുക്ക് will തന്നെ യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇത് കണ്ടോ, എനിക്ക് ജൂണിൽ 18 തികയും. അപ്പോൾ ഇവിടെ എനിക്ക്, എന്നെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അത് മാത്രമല്ല ഫ്യൂച്ചറിൽ വളരെ സ്വാഭാവികമായി നടക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ ദൃഢപ്രതിജ്ഞ പോലെ ഒന്നും പറയുന്നതല്ല. ഇവിടെ നമ്മൾ എന്താ പറയുക? I shall turn 18 in June എന്ന് പറയാം. ഇവിടെ ഷാലാണ് യൂസ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ഡിറ്റർമിൻഡ് ആയിട്ട് നമ്മളൊന്നും പറയുന്നതല്ല, 18 തികയും എന്ന് പറയാണ്. I shall turn 18. അടുത്തത്, ഞങ്ങൾ നേരത്തെ എത്തും. എന്ത് പറയും? വി ആണ്. അവിടെ നമുക്ക് പറയാം we shall reach early, നേരത്തെ എത്തും. We shall reach early. കണ്ടോ, വിയുടെ കൂടെ നമ്മൾ ഷാലാണ് യൂസ് ചെയ്തത്. ഇവിടെയും നമ്മൾ ഞാനിങ്ങനെ ചെയ്തിരിക്കും എന്നൊന്നും ഒരു പ്രതിജ്ഞ പോലെ പറയുന്നതല്ല. അപ്പോൾ shall use ചെയ്തു. അടുത്തത് നോക്കൂ, ഞാനിത് ഒരിക്കലും മറക്കില്ല. അവിടെ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ടൊരു കാര്യം പറയാണ്. അവിടെ എന്താ പറയുക? I will use ചെയ്യാം. I will never, ഒരിക്കലും എന്നല്ലേ, I will never forget this. കണ്ടോ, ഇവിടെ നമ്മൾ will use ചെയ്തു. ഇനി ഞങ്ങൾ നിന്നെ പോകാൻ സമ്മതിക്കില്ല. അവിടെയും ഉറപ്പിച്ചൊരു കാര്യം പറയാണ്. ഞങ്ങൾ എന്താ പറയുക? അപ്പോൾ വി നിന്നെ പോകാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വി വില്ലാണല്ലോ യൂസ് ചെയ്യേണ്ടത്. നെഗറ്റീവ് ആയതുകൊണ്ട് we will not എന്ന് പറയും. അപ്പോൾ we will not, സമ്മതിക്കില്ലെന്ന് പറയാൻ let you go എന്ന് പറയാം. പോകാൻ സമ്മതിക്കില്ല, will not let you go. പക്ഷേ ഇവിടെ നമുക്ക് ഈ will നോട്ടിന് പകരം വോണ്ട് എന്ന് മാത്രം പറയാം കേട്ടോ. We won't let you go. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ ഐയും വിയും വരുമ്പോൾ ചില സമയത്ത് നമ്മൾ shall use ചെയ്യുന്നതെന്ന്. ഇനി he, she, ദേ ഒക്കെ വരുന്ന തരം സെൻറ്റൻസസ് ആണ് കേട്ടോ നോക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് വില്ലും ഷാലും വരുന്നതെന്ന് നോക്കാം.
അവർ നേരത്തെ പോകും. അപ്പോൾ ഇവിടെ അവരെ കുറിച്ചാണ് പറയുന്നത്. ദേ എന്ന് പറഞ്ഞാണ് സെൻറ്റൻസ് തുടങ്ങുക. അപ്പോൾ ഇവിടെ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഫ്യൂച്ചറിൽ നടക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ അവരിങ്ങനെ പോയിരിക്കും എന്നൊന്നുമല്ല. അവർ നേരത്തെ പോകും. എന്ത് പറയും? They will leave early. കണ്ടോ, ഞാനിവിടെ വില്ലാണ് യൂസ് ചെയ്തത്. ഇനി ട്രെയിൻ 1 മണിക്ക് എത്തും. അവിടെയും അതങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ അല്ലേ? അപ്പോൾ the train will arrive at 1. കണ്ടോ, അവിടെയും will arrive എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ട്രെയിൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തേർഡ് പേഴ്സൺ ആണ് കേട്ടോ. നമ്മൾ വേറൊരു വസ്തുവിനെ കുറിച്ച് അല്ലെങ്കിൽ വേറൊരാളെ കുറിച്ച് പറയല്ലേ, തേർഡ് പേഴ്സൺ ആണ് the train. ഇനി നീ ഇതിന് ഖേദിക്കേണ്ടി വരും. അപ്പം അവിടെ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് അല്ലേ? അവിടെ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യം പറയുന്നത്. അവിടെ എന്താ പറയുക? You shall use ചെയ്യണം. You shall regret this. കണ്ടോ, ഷാലാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. ഇനി അവൻ എന്നെ അനുസരിച്ചിരിക്കും. അപ്പം അവൻ എന്നെ അനുസരിക്കും എന്ന് വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയുകയല്ല ചെയ്യുന്നത്. അവിടെ ആ ഒരു കമാൻഡിൻ്റെ സ്വരമുണ്ട്. അവിടെ നമ്മൾ പറയുക he shall obey me. കണ്ടോ, ഇവിടെ ചില സ്ഥലങ്ങളിൽ ഈ ഹി, ദേ അതിൻ്റെ എല്ലാം കൂടെ വില്ലും ചിലയിടത്ത് ഷാലും യൂസ് ചെയ്തതെന്ന്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോഡേൺ ഇംഗ്ലീഷിൽ ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസിലും നമ്മൾ വിൽ തന്നെയാണ് യൂസ് ചെയ്യുക. മോഡേൺ ഇംഗ്ലീഷിൽ ഷാലിന് പകരം വില്ലാണ് പലപ്പോഴും യൂസ് ചെയ്യാമെന്ന് ഞാൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞു അല്ലേ? ആ പറഞ്ഞതിനർത്ഥം ഷാലിന് യൂസസ് ഒന്നും ഇല്ലയെന്നല്ല കേട്ടോ. ഷാലിന് വളരെ പ്രധാനപ്പെട്ട ചില ഉപയോഗങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പം ആദ്യം ഈ വില്ലിൻ്റെ പ്രധാനപ്പെട്ട യൂസസ് പറയാം. അപ്പം അത് തന്നെ ഒരു 5-6 തരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഞാനിവിടെ കാണിക്കുന്നത് ആദ്യം. അപ്പോൾ ഇത് നോക്കൂ, ഞാൻ 2 മണിക്ക് എത്തും. അപ്പോൾ ഫ്യൂച്ചറിൽ നടക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയുമ്പോൾ നമുക്ക് will use ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താ പറയുക? ഞാൻ ഐ എത്തും എന്നല്ലേ? അപ്പോൾ I will arrive at 2, അതായത് അറ്റ് 2 o'clock എന്ന്. I will arrive at 2 എന്ന് പറയാം. ഇനി അവൾ നിന്നെ വിളിക്കും. ഇവിടെ അവളെ കുറിച്ചാണ് പറയുന്നത്. എന്ത് പറയും? ഷീ നിന്നെ വിളിക്കും. അപ്പോൾ she will call you എന്നാണ് ഇവിടെ വരിക. അപ്പോൾ കണ്ടില്ലേ, I will, she will എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഭാവിയിൽ നടക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ മുൻകൂട്ടി പറയില്ലേ, പ്രവചിക്കുന്ന പോലെ, അവിടെയും നമുക്ക് വിൽ തന്നെ യൂസ് ചെയ്യാം. ഇത് നോക്കൂ, നാളെ മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഈ തോന്നുന്നു എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ മുൻകൂട്ടി പറയുന്നതുകൊണ്ടാണ്. അവിടെ നമുക്ക് വിൽ തന്നെ ചേർത്ത് പറയാം. I think, നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ് അല്ലേ? I think it will rain tomorrow. ഇനി അടുത്ത മാസം ചൂട് കൂടുമെന്ന് തോന്നുന്നു. ഇവിടെയും ഒരു കാര്യം നമ്മളിങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാണ് അല്ലേ? അവിടെ പറയുക I think it will be hotter next month. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളിങ്ങനൊരു കാര്യം പ്രവചിക്കുകയാണ്, അടുത്ത മാസം ചൂട് കൂടുതലായിരിക്കുമെന്ന് തോന്നുന്നു. I think it will be hotter. ഇനി അടുത്ത യൂസസ് നോക്കാം. നമ്മളെന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് എടുക്കുന്ന ആ ഒരു തീരുമാനമില്ലേ, അതിനെക്കുറിച്ച് പറയാൻ നമ്മൾ വില്ലാണ് യൂസ് ചെയ്യുക. ഇത് നോക്കൂ, ഞാൻ ചായ കുടിക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ് ചായ വേണോ കാപ്പി വേണോ എന്ന്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ ആ ഒരു ഡിസിഷൻ എടുക്കുകയാണ്, എനിക്ക് ചായ മതിയെന്ന്. അപ്പോൾ അവിടെ എന്ത് പറയും? I will have some tea. അപ്പോൾ I will have some tea എന്നാണ് നമ്മൾ പറയുന്നത്. ആ സമയത്ത് നമ്മൾ എടുത്ത ഒരു ഡിസിഷനാണിത്. പിന്നെ ഒരു കാര്യം, ഈ I will എന്നുള്ളതിന് പകരം നമുക്ക് ഐൽ എന്ന് പറയാം കേട്ടോ. ഇതാണ് അതിൻ്റെ short form, I will have some tea. ഞാൻ ടാക്സിയിൽ പോകാം. അപ്പോൾ നമ്മളെടുത്ത തീരുമാനമാണ് ബസ്സിന് പോകണ്ട, ടാക്സിയിൽ പോകാമെന്ന്. അവിടെ എന്ത് പറയും? I will take a taxi. അതിന് പകരം വേണമെങ്കിൽ I will go by a taxi എന്നും പറയാം കേട്ടോ. അപ്പോൾ I will take a taxi, അപ്പോൾ എടുത്ത ഡിസിഷനാണ്. ഇനി വേറെ ഒരു ഉപയോഗമാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ഞങ്ങൾ നിന്നെ സ്കൂളിലേക്ക് ആക്കി തരാം. അപ്പോൾ ഇവിടെ നമ്മളൊരാൾക്കൊരു ഓഫർ കൊടുക്കുകയാണ്, ഒരു കാര്യം അങ്ങനെ ചെയ്ത് തരാം എന്ന് പറയാണ് അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് വിൽ തന്നെ യൂസ് ചെയ്യാം. ഇവിടെ എന്ത് പറയും? We will drop you at the school. കേട്ടോ, we will drop you. അതിന് പകരം നമുക്ക് ഇവിടെയും ഷോർട്ട് ഫോം ഉപയോഗിക്കാം, വിൽ എന്ന് പറയാം. ഇനി അടുത്തത്, ബാങ്കിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാനുള്ള സന്നദ്ധതയാണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ. ഇങ്ങനെ ഒരു കാര്യം ചെയ്തു തരാമെന്ന് നമ്മൾ ഓഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെയും വിൽ തന്നെ വരും പറയുക. അപ്പോൾ എന്ത് പറയും? I will show you the way to the bank. കണ്ടോ, I will show you the way to the bank. വില്ലിൻ്റെ അടുത്ത രണ്ട് യൂസസ് ആണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. കുറച്ച് വെള്ളം എടുത്ത് തരാമോ? ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? ഒരാളോട് നമ്മളൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെയും നമുക്ക് വിൽ തന്നെ യൂസ് ചെയ്യാം. ഇവിടെ എന്ത് പറയും? Will you, ഒരാളോട് ചോദിക്കുകയാണല്ലോ, will you get me some water ചോദിക്കാം. കണ്ടോ, will you വെച്ചാണ് ക്വസ്റ്റ്യൻ തുടങ്ങിയത്. അടുത്തത്, ഈ ജനലൊന്ന് തുറക്കാമോ? അവിടെയും ഒരാളോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ് അല്ലേ. അപ്പോൾ will you open this window ചോദിക്കാം. Will you open this window ചോദ്യമായി, ഒരു റിക്വസ്റ്റാണിത്. അടുത്തത് പക്ഷേ വ്യത്യാസമുണ്ട്. നമ്മൾ ചില കാര്യങ്ങളിങ്ങനെ പറയില്ലേ, ഇതിങ്ങനെ ചെയ്താൽ ഇതിങ്ങനെ സംഭവിക്കും എന്ന്. അപ്പം അതിന് നമ്മൾ കണ്ടീഷണൽ സെൻറ്റൻസസ് എന്നാണ് പറയുക. അതിൽ ടൈപ്പ് 1 കണ്ടീഷണൽ സെൻറ്റൻസിന് നമ്മൾ will use ചെയ്യേണ്ടി വരും. ഇത് നോക്കൂ, പഠിച്ചാൽ നീ ജയിക്കും, അതായത് നീ പഠിച്ചാൽ നീ ജയിക്കും എന്ന്. അവിടെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക ഇഫ് ചേർത്താണ്. If you study എന്ത് സംഭവിക്കും? നീ ജയിക്കും. You will pass. കണ്ടോ, നമ്മളിവിടെ will use ചെയ്ത് എങ്ങനെയാണെന്ന്. If you study you will pass. ഇത് ചെയ്താലേ ഇത് സംഭവിക്കുകയുള്ളൂ. അടുത്തത്, അവരെന്നെ ക്ഷണിച്ചാൽ ഞാൻ പാർട്ടിക്ക് പോകും.
അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ ദാ ഇതിങ്ങനെ സംഭവിക്കും. If they invite me, അവരെന്നെ ക്ഷണിച്ചാൽ ഞാൻ പാർട്ടിക്ക് പോകും. I will go to the party. അപ്പോൾ ഇതുപോലെയുള്ള ടൈപ്പ് 1 കണ്ടീഷണൽ സെൻറ്റൻസസിന് നമ്മൾ will use ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഷാലിൻ്റെ യൂസസ് നോക്കാം. ഷാലിൻ്റെ ഒരു യൂസ് ചെയ്യാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇതാ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ നമുക്ക് shall use ചെയ്യാം. ഇവിടെ നോക്കൂ, ഞാൻ നിന്നെ വിളിക്കാം. ഇങ്ങനെ നിന്നെ വിളിക്കാൻ എനിക്കൊരു ഉദ്ദേശമുണ്ട്, അങ്ങനെ ഒരു ഇൻറ്റൻഷൻ എനിക്കുണ്ടെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ നിന്നെ വിളിച്ചിരിക്കും എന്നൊന്നും അവിടെ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ നമുക്ക് shall use ചെയ്യാം. അപ്പം എന്താ പറയുക? ഐ നിന്നെ വിളിക്കാം, I shall call you. അടുത്തത് കണ്ടോ, നമ്മൾ നാളെ റിസൾട്ട്സ് അറിയും. അപ്പോൾ നാളെ നടക്കാനുള്ളൊരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷനാണ് നമ്മൾ പറയുന്നത് അല്ലേ, ഒരു പ്രതീക്ഷ, നാളെ ഇങ്ങനൊരു കാര്യം സംഭവിക്കുമെന്ന്. അവിടെയും shall പറയാം. ഇവിടെ എന്ത് പറയും? We shall know the results നാളെ എന്നല്ലേ, അപ്പോൾ ടുമോറോ, നമ്മൾ നാളെ അറിയും. അപ്പോൾ we shall know the results tomorrow. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ നാളെ റിസൾട്ട്സ് അറിയില്ല എന്ന് പറയണമായിരുന്നെങ്കിൽ ഷാലിൻ്റെ നെഗറ്റീവ് ഫോം നമ്മളെങ്ങനെ യൂസ് ചെയ്യും? അവിടെ നമ്മൾ പറയുക shall not എന്നാണ്. നമ്മൾ will not എന്ന് പറഞ്ഞില്ലേ, അതേപോലെ shall not എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഒരു ഷോർട്ട് ഫോം ഉണ്ട്, അത് ഷാൻഡ് എന്നാണ്. എഴുതുന്നത് ദാ ഇങ്ങനെയാണ്, ഷാൻഡ്. നമ്മൾ വില്ലിൻ്റെ ഷോർട്ട് ഫോമായിട്ട് നമ്മൾ വോണ്ട് എന്ന് എഴുതുമല്ലോ അല്ലേ, അതേപോലെ ഇവിടെ SHAN'T, shan't, double L ഒക്കെ പോയി. അപ്പോൾ അത് പറയുമ്പോഴും ഷാൻഡ് എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഇനി എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. അവിടെ നമ്മളൊരു കാര്യം പ്രോമിസ് ചെയ്യണം അല്ലേ, ഇങ്ങനെ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. അവിടെയും നമുക്ക് shall തന്നെ യൂസ് ചെയ്യാം. ഇവിടെ എന്ത് പറയും? I shall take care of everything, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. അപ്പം അതിന് ടു ടേക്ക് കെയർ ഓഫ് എന്ന് പറയും. I shall take care of everything എന്ന് പറയാം. അവിടെ ഒരു പ്രോമിസ് പോലെയാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇനി നിന്റെ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. അവിടെയും നമ്മളൊരു വാക്ക് കൊടുക്കുന്ന പോലെയാണ് അല്ലേ, ഒരു പ്രോമിസ് ചെയ്യുന്ന പോലെയാണ് പറയുന്നത്. അവിടെ നമുക്ക് പറയാം I shall never forget your help. കണ്ടോ എങ്ങനെയാണ് നമ്മൾ shall ഉപയോഗിച്ച് ഇതൊക്കെ പറഞ്ഞതെന്ന്. പക്ഷേ ഒരു നല്ല കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ എല്ലാം നമുക്ക് വേണമെങ്കിൽ ഷാലിന് പകരം will തന്നെ യൂസ് ചെയ്യാം. അത് തെറ്റാണെന്ന് ഇന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം മോഡേൺ ഇംഗ്ലീഷിൽ നമ്മൾ shall പോലെ ഷാലിന് പകരം will തന്നെയാണ് പലപ്പോഴും യൂസ് ചെയ്യുക. പക്ഷേ ഷാലിന് പകരം will use ചെയ്യാൻ പറ്റാത്ത, shall തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അതാണ് ഇനി നമ്മൾ കാണുന്നത്. ഷാലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂസസിലൊന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു സഹായം ഒരാൾക്ക് ഓഫർ ചെയ്യുമ്പോൾ, അതായത് ഒരു കാര്യം ഇങ്ങനെ ചെയ്ത് തരട്ടെ എന്ന് ഒരാളോട് ചോദിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ഹെൽപ്പ് നമ്മൾ വോളണ്ടിയർ ചെയ്യുകയാണ്. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഫോമിൽ നമ്മൾ shall use ചെയ്യും. പക്ഷേ ശ്രദ്ധിക്കണം, അവിടെ ഷാലിൻ്റെ കൂടെ യു ഒന്നുമല്ല വരിക, ഐ അല്ലെങ്കിൽ വി ആയിരിക്കും. കാരണം നമ്മളാണല്ലോ അങ്ങോട്ട് ചോദിക്കുന്നത് ഞാനിത് ചെയ്ത് തരട്ടെ എന്ന്. അപ്പം ഇത് നോക്കൂ, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് ചോദ്യം. അപ്പോൾ അവിടെ എന്താ പറയുക?
shall വെച്ച് തുടങ്ങണം. Shall I help you? കണ്ടോ, ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇവിടെ വരുന്നത്. മുൻപ് നമ്മളിതുപോലെ വേറൊരാളോട് നമ്മളെ സഹായിക്കാമോ എന്ന് ചോദിച്ചു, അവിടെ വില്ലാണ് യൂസ് ചെയ്തത്. Will you help me എന്നാണ് ചോദിച്ചത്. ഇവിടെ നമ്മൾ അങ്ങോട്ടാണ് സഹായം ഓഫർ ചെയ്യുന്നത്, ആ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ shall I. ഇനി ഞാൻ ഊണ് തയ്യാറാക്കട്ടെ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്. അവിടെ എന്താ ചോദിക്കുക? shall വെച്ച് തന്നെ തുടങ്ങും. Shall I make some lunch എന്നാണ് അവിടെ ചോദിക്കുക. Shall I make some lunch? കണ്ടോ, ഒരു സഹായം അങ്ങോട്ട് നമ്മൾ ചോദിക്കുകയാണ് ചെയ്യണോ എന്ന്. ഇനി ഞാൻ നിനക്ക് കുടിക്കാൻ ചായ എടുക്കട്ടെ, അല്ലെങ്കിൽ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കില്ലേ, അവിടെ നമുക്ക് ഇതേപോലെ തന്നെ ചോദിക്കാം. Shall I get you some tea എന്ന് ചോദിക്കും. Shall I get you some tea അല്ലെങ്കിൽ shall I get you something to drink എന്ന് ചോദിക്കാം. മനസ്സിലായോ? അപ്പോൾ ഒരു ഓഫർ നടത്താൻ, അങ്ങോട്ടൊരു ഓഫർ കൊടുക്കാൻ നമ്മൾ shall I അല്ലെങ്കിൽ shall we എന്നൊക്കെ പറഞ്ഞ് ചോദ്യമായിട്ട് ചോദിക്കും. ഇനി ഷാലിൻ്റെ അടുത്ത യൂസ്, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ ചെയ്യാം എന്ന് ഒരു സജസ്റ്റൻ അയാൾക്ക് കൊടുക്കാനും അതേപോലെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന സജസ്റ്റൻ ചോദിക്കാനും നമുക്ക് shall use ചെയ്യാം. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾസ് ആണ് കേട്ടോ ഈ കാണുന്നത്. നോക്കൂ, നമുക്ക് നടക്കാൻ പോയാലോ, നമ്മളൊരാളോട് പറയാണ് ഇങ്ങനെ ചെയ്താലോ എന്ന്. അപ്പം നമ്മളാണ് അവിടെ ആ ഒരു സജസ്റ്റൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് പറയും? shall വെച്ച് തുടങ്ങും. പക്ഷെ അവിടെ ചോദ്യമാണ് കേട്ടോ, Shall we go for a walk? കണ്ടോ, നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. ഇനി നമുക്കിപ്പോൾ പുറപ്പെട്ടാലോ, അവിടെ ഒരു ചോദ്യമാണ്. നമുക്കിപ്പോൾ തന്നെ പുറപ്പെട്ടാലോ, ഇറങ്ങിയാലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ shall we leave now എന്ന് ചോദിക്കാം. Shall we leave now? ഇനി അടുത്ത നോക്കൂ, ഞാൻ എന്താണ് ചെയ്യുക? ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ വേറൊരാളോട് ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു സജസ്റ്റൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെയും ചോദ്യം തന്നെയാണ്. അപ്പം എന്താ ചോദിക്കുകയെന്നറിയാമോ? What shall I do എന്നാണ് ചോദ്യം. What shall I do? അപ്പോൾ ഞാനല്ല ഇവിടെ ആ ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത്, ഞാൻ വേറൊരാളുടെ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കുകയാണ് what shall I do. ഇനി നമ്മൾ ഊണിന് എന്താണ് കഴിക്കുക? അവിടെയും ഞാൻ അങ്ങോട്ടൊന്നും പറയുന്നില്ല, മറ്റേയാൾ ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. ഒരു സജഷനാണ് എനിക്ക് വേണ്ടത്. അപ്പം എന്ത് ചോദിക്കും? What shall we, ചോദ്യമാണല്ലോ, what shall we have for lunch? What shall we have for lunch എന്നാണ് ഇവിടെ ചോദ്യം വന്നത്. അപ്പോൾ മുൻപ് നമ്മൾ കണ്ടത് ഒരു ഓഫർ കൊടുക്കുന്നതായിരുന്നു. ഇവിടെ ഒരു സജസ്റ്റൻ കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ ആവശ്യപ്പെടാനോ shall തന്നെ യൂസ് ചെയ്തു. ഷാലിന് ഒരു യൂസ് കൂടെ ഉണ്ട്. എന്തെങ്കിലും റൂൾസിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൽ അതുപോലെ ഫോർമൽ കോണ്ടെക്സ്റ്റിലെല്ലാം നമ്മൾ ഷാലാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് നോക്കൂ, വാടകക്കാരൻ എല്ലാ മാസവും ആദ്യ ആഴ്ചയിൽ വാടക കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ഈ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സിൽ കാണില്ലേ, അവിടെ നമുക്ക് shall ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ പറയുക the tenant, വാടകക്കാരനാണ് കേട്ടോ, the tenant shall pay the rent എന്നാണ്. വാടക കൊടുക്കേണ്ടതാണ് എന്നുള്ളതിന് shall pay എന്നാണ് നമ്മളിവിടെ പറയുന്നത്. വളരെ ഒഫീഷ്യലായിട്ട് പറയാണ്, shall pay the rent in the first week of every month.
അടുത്തത്, രണ്ട് കൂട്ടരും രേഖകളിൽ ഒപ്പുവെക്കേണ്ടതാണ്. അപ്പോൾ വളരെ ഫോർമലായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത് അല്ലേ? ഇവിടെ നമുക്ക് പറയാം ബോത്ത് പാർട്ടീസ്, രണ്ട് കൂട്ടരും, Both parties shall sign the document. Shall sign എന്നാണ് ഞാനിവിടെ പറഞ്ഞത്, കണ്ടോ? ഇനി ഈ വാതിൽ എപ്പോഴും തുറന്നിടേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒബ്ലിഗേഷൻ പോലെ ചെയ്തിരിക്കേണ്ടതായൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ നമുക്ക് shall തന്നെയാണ് പറയുക. This door shall be kept open all the time. കണ്ടോ, this door shall be kept open എന്നാണ് ഇവിടെയും വന്നത്. ഷാലിൻ്റെ വേറൊരു യൂസ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ക്വസ്റ്റ്യൻ ടാഗ്സ് ഫോം ചെയ്യേണ്ടി വരുമ്പോൾ shall നമുക്ക് ആവശ്യം വരും. ഈ സെൻറ്റൻസ് നോക്കൂ, let's go home, അതായത് നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറയാണ്. അവിടെ ക്വസ്റ്റ്യൻ ടാഗായിട്ട് വരിക shall ചേർത്താണ്. എന്താ പറയാന്നറിയാമോ? Let's go home, shall we എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ let us ആണ് ഈ ലെറ്റ്സ്, നമുക്ക് വീട്ടിൽ പോവാം, let's go home, shall we, പോയാലോ എന്നാണ് ചോദ്യം. ഇനി let's watch A movie, നമുക്കൊരു മൂവി കാണാം. അവിടെ എന്താ പറയുക? ഇത് തന്നെ shall we എന്നാണ് ഇവിടെയും ക്വസ്റ്റ്യൻ ടാഗായിട്ട് വരുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ഫോം ചെയ്യാൻ shall തന്നെയാണ് നമുക്ക് ആവശ്യം വന്നത്. ഇനി റിപ്പോർട്ടഡ് സ്പീച്ചിൽ shall വരുമ്പോൾ എന്താണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാലോ, ഷാലിൻ്റെ പാസ്റ്റ് ഫോമായിട്ട് ഷുഡാണ് വരുന്നത് അല്ലേ? പക്ഷേ റിപ്പോർട്ടഡ് സ്പീച്ചിൽ shall വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതൊരു സെൻറ്റൻസ് ആണെങ്കിൽ ഒരു റൂളാണ്, ക്വസ്റ്റ്യൻ ആണെങ്കിൽ റൂൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ നോക്കൂ, I shall wait, she said. ഇത് അവൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു സെൻറ്റൻസ് ആണിത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലാക്കുക നോക്കൂ. She said that, അവൾ പറഞ്ഞത് എന്താണ്? അവൾ വെയിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇവിടെ പറയുക ഷീ, ഈ ഷാലിന് പകരം should അല്ല വരുന്നത്, she would wait എന്നാണ് പറയുക. മനസ്സിലായോ? സെൻറ്റൻസ് ആണ് വരുന്നതെങ്കിൽ shall മാറി should അല്ല വരിക. She said that she would wait. അതായത് ഈ shall അവിടെ നമ്മൾ will പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വില്ലിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വുഡ്, അതാണ് വരുന്നത്. ഇനി ക്വസ്റ്റ്യൻ ആണെങ്കിലോ, shall I wait, she asked. അവിടെ എന്താ ചോദിക്കുക? She asked, നമ്മളെന്താ ചോദിച്ചത്? ഇങ്ങനെ വെയിറ്റ് ചെയ്യണോ എന്ന്. She asked if, അല്ലെങ്കിൽ വെദർ എന്ന് പറയാം കേട്ടോ. She asked if she should wait. കണ്ടോ, ചോദ്യമാണെങ്കിൽ ഷാലിന് പകരം നമുക്ക് should use ചെയ്യാം. സെൻറ്റൻസ് ആണെങ്കിൽ ഷാലിന് പകരം വുഡാണ് വരിക. അടുത്തത്, what shall I do, she asked. വീണ്ടും ഒരു ചോദ്യമാണ്. എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യാത്? She asked, ഇവിടെ ഇഫ് ഒന്നും വേണ്ട, കാരണം what shall I do എന്നാണല്ലോ. She asked what She should do. ഇവിടെയും ഷാലിന് പകരം ഷുഡ് തന്നെ വന്നു, കാരണം ഇതൊരു ചോദ്യമാണ്. അപ്പോൾ വ്യത്യാസം മനസ്സിലായല്ലോ? ചോദ്യങ്ങളിൽ shall മാറി ഷുഡ് വരും. പക്ഷേ ഒരു സെൻറ്റൻസ് ആണെങ്കിൽ ഷാലിന് പകരം വുഡാണ് വരിക റിപ്പോർട്ട് ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ shall, will ഇതിന് രണ്ടിനെയും പറ്റി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലേ? അതിനെ ബേസ് ചെയ്ത് ഞാൻ ദാ ഇവിടെ 4 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ കാണുന്ന ഈ ഒരു ബ്ലാങ്ക്സ് ഉണ്ടല്ലോ, ഇതെല്ലാം shall അല്ലെങ്കിൽ will വെച്ച് ഫില്ലപ്പ് ചെയ്യാം. ആദ്യത്തത് space you come with me എന്നാണ് ചോദ്യം. അതായത് നീ എൻ്റെ കൂടെ വരുമോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ ഷാലാണോ വില്ലാണോ വരിക ആലോചിക്കൂ. ഇനി space I carry your bags, ഞാൻ നിൻ്റെ ബാഗ്സ് എടുക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് പറയാൻ നോക്കൂ. ഇനി space you pass me the book please, ആ ബുക്ക് നിങ്ങോട്ട് പാസ് ചെയ്ത് തരാമോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അവിടെ എന്ത് പറയും? ഒരെണ്ണം കൂടെ space we go to the park, നമുക്കൊന്ന് പാർക്കിൽ പോയാലോ എന്നാണ് ചോദ്യം. അവിടെ എന്താ പറയാമെന്ന് നിങ്ങൾ ആൻസർ ചെയ്യൂ. അപ്പോൾ ഇത് നാലും കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ ഇതിൻ്റെ ആൻസേഴ്സ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ അതെന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഹെൽപ്ഫുൾ ആവുന്ന ടോപ്പിക്കുമായിട്ട് താമസിയാതെ ഇനിയും വരാം. അതുവരെ ബൈ.